കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. 137-ാം സങ്കീർത്തനം 2-ാം വാക്യം. അതിൻ്റെ നടുവിലെ അലരി വൃക്ഷങ്ങളിന്മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു. ദൈവജനത്തിൻ്റെ ബാബേൽ പ്രവാസകാലത്തിലെ ദുഃഖദുരിതമായ അനുഭവങ്ങളുടെ അനുസ്മരണമാണ് 137-ാം സങ്കീർത്തനത്തിൽ കാവ്യാത്മകമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വന്തം ദേശം നഷ്ടമായി ആലയം നശിപ്പിക്കപ്പെട്ട ജനതയുടെ മാനസിക നില വെളിപ്പെടുത്തുന്നതാണ് ഇതിലെ ഓരോ വരികളും. ബാബേലിൽ വരുവാനുണ്ടായ സാഹചര്യം മനസ്സിലാക്കി മനം തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിന് പകരം ആലയം ഇല്ലെങ്കിൽ ആരാധനയും ഇല്ല എന്ന ചിന്താഗതി അവരിൽ പലരിലും പ്രബലപ്പെട്ടു. ചിലതൊക്കെ ഉണ്ടെങ്കിൽ ആരാധന, ഇല്ലെങ്കിൽ അലസത എന്നത് ഒരിക്കലും ദൈവവിശ്വാസിയിൽ ഉണ്ടാകാൻ പാടില്ല. കിന്നരങ്ങൾ തൂക്കിയിടുവാനുള്ളതല്ല, വായിക്കുവാനുള്ളതാണ്. ആത്മനിറവുള്ളവർ കിന്നരങ്ങൾ വായിച്ചപ്പോൾ അത്ഭുതകരമായ മാറ്റം സംഭവിച്ചതിൻ്റെ ചരിത്രം അറിയാവുന്നവരാണ് ഇപ്പോൾ വൃക്ഷങ്ങളിൽ കിന്നരം തൂക്കിയിട്ടിരിക്കുന്നത്. ദൈവാത്മാവിനാൽ നിറയപ്പെട്ട ദാവീദ് ദുരാത്മാവിനാൽ പിടിക്കപ്പെട്ട ശൗലിൻ്റെ മുൻപിൽ കിന്നരം വായിക്കുമ്പോൾ അശുദ്ധാത്മാവ് ശൗലിനെ വിട്ടുമാറുകയും ശരീരത്തിന് സുഖവും മനസ്സിന് ആശ്വാസവും ലഭിക്കുമായിരുന്നു. ദൈവം തന്ന കഴിവുകൾ സ്വന്തം സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതെ ദൈവനാമ മഹത്വത്തിനായി വിനിയോഗിപ്പാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങൾക്ക് തന്ന കഴിവുകളും ആമേൻ ദൈവം തന്ന അനുഗ്രഹങ്ങളും ദൈവനാമ മഹത്വത്തിന് വേണ്ടി എല്ലായിടത്തും എല്ലായ്പ്പോഴും ഉപയോഗിപ്പാൻ കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.